ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇത് എൻ്റെ ഒരു കസ്റ്റമർ രണ്ട് നൈറ്റി സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ ബുക്ക് ചെയ്തതാണ്. 60 സൈസാണ് അവർക്ക്. പക്ഷേ വലിയ XXXL സൈസാണ് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ ലെങ്ത്ത് 60 ലെങ്ത്ത് വരും. അവർക്കൊരു 56 മതി. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ പോവാണേ. നമുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഓക്കെ,
ഇങ്ങനെ ഇങ്ങനെ ഉടുപ്പിലൊന്നും ഇടാൻ പാടില്ല. വളരെ
ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇനി ഇതും കൂടെ നമുക്കിത് കട്ട് ചെയ്യാം.
നോക്കട്ടെ. ആ പിങ്കാണല്ലോ. പിങ്കാ പിങ്ക് പിങ്ക്. എനിക്കിങ്ങനെ അത് വേണ്ട, ആ ഫോൺ വെച്ച് കുടിച്ചോളൂ.
തരാം.
അയ്യോ,
പോയോ?
പറ്റില്ല, സാരില്ല. ആ ഫോണെടുത്തു.
നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് കേട്ടോ വെട്ടുന്നത് കേട്ടോ. കാരണം 56 മതിയല്ലോ. അപ്പോൾ 57 ലെങ്ത്ത് മതി നമുക്ക്.
അതറിയില്ല, അമ്മ ഇവിടെ തുടങ്ങും കൊണ്ടുവരാം.
ഇതും നമ്മൾ വെട്ടി. പിന്നെ നമുക്കിത് stitch ചെയ്യണം. പിന്നെ അവർക്ക് ഇത് 3/4 സ്ലീവ് മതി. ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവാണിത്. ഇത് ഫുള്ളാണ്. നമുക്ക് 3/4 മതി ഇത്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ പീസ് വന്നിട്ടുണ്ട്. ഈ പീസ് നമുക്ക് അഴിച്ച് കളഞ്ഞാൽ മതി.
അമ്മ ഇങ്ങനെയാണ് വെട്ടിക്കളയാൻ പാടില്ല. ടച്ച് ഇങ്ങനെയാണ് ടച്ചുകളും ഇങ്ങനെ ടച്ചുകളും.
നമുക്കിതിങ്ങനെ വെടിയിച്ച് കളഞ്ഞാൽ മതി കണ്ടോ.
അമ്മേ, ഇങ്ങനെ ടച്ച് വെട്ടാൻ പാടില്ല. ഇതൊക്കെ പോലെ ഏ
ഓക്കെ, കേട്ടോ. അപ്പോൾ ഇത് 3/4 ആയി. അപ്പോൾ അവർക്ക് 3/4 വേണം, വണ്ണമുള്ളതാണ്. അപ്പോൾ അവർക്ക് കൈ നല്ല ലെങ്ത്ത് വേണം. അപ്പോൾ ഇത് 3/4 ആക്കിയിട്ടുണ്ട് കേട്ടോ, അഴിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പുറത്തും ചെയ്യാം.
മുട്ടല്ലേ പോയ
ഇതും ഇതിൻ്റെയും 3/4 ആക്കണം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതും കൂടെ കട്ട് ചെയ്ത് നമുക്ക് കളയാം കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇത് ചിലപ്പോൾ കീറിപ്പോകും. അപ്പോൾ നമ്മളിത് നോക്കണം കേട്ടോ. 3/4 ഇങ്ങനെ ജസ്റ്റ് നമ്മൾക്ക് ഇതിങ്ങനെ കൂട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് കയറ്റി അടിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ഇത് രണ്ടാമത്തത്. ഓക്കെ, ഇതിലും കരയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചാൽ മതി. ഇതൊക്കെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഞാൻ കേറിയിരിക്കാൻ തലേ തന്നെയാ അമ്മ കേട്ടിരിക്കാൻ സ്ഥലം തരുവാ അമ്മ.
ഇതേ കേട്ടോ, അഴിച്ച് മടക്കി രണ്ട്,
ഞാൻ കേട്ടിരിക്കട്ടെ ബെഡി.
ഇതും മടക്കി കേട്ടോ.
അമ്മ, ഞാനിവിടെ കേട്ടിരിക്കുവാണ്.
കേട്ടോ. ഓക്കെ, അപ്പോൾ packing ആണ്, ഇന്നത്തെ packing ആണ് കേട്ടോ. ഇതുകൊണ്ട് രണ്ടെണ്ണം ഒരു കസ്റ്റമർ ടോപ്പും ബോട്ടും കൂടെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. കോട്ടൻ്റെ ആണ്, നമ്മുടെ 499-ൻ്റെ ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിത് പാക്ക് ചെയ്യാം. ആദ്യത്തെ പാക്കിങ്ങിന് നിഷ തിരുവനന്തപുരമാണ്. അപ്പം നമുക്കതൊന്ന് പാക്ക് ചെയ്യാം. രണ്ട് നൈറ്റി. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഇടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Okay, thank you Nisha. Second packing Haseena Kollam. Okay, അതാണ് സെക്കൻഡ് packing. രണ്ട് ടോപ്പും പാൻറ്റുമായിട്ടുള്ളതാണ് രണ്ടെണ്ണം.
Thank you Haseena. അപ്പോൾ ഇത് ഒരെണ്ണം ഹസീനയ്ക്ക് DTDC വേണം, ഒരാൾക്ക് പോസ്റ്റും മതി. അപ്പം രണ്ടും നമ്മളിന്ന് പാക്ക് ചെയ്ത് അയക്കണം. അപ്പോൾ thank you, thank you.